എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ ഒരു വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഹെലികോപ്റ്ററാണ് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ helicopter എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള റിമോട്ട് കൺട്രോൾ ഹെലികോപ്റ്ററാണ്. അപ്പോൾ ഇതിലൊരു പ്രത്യേകതയുണ്ട്, റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് helicopter പറത്താം. അല്ലാതെ ഒരു ട്രിക്കുണ്ട്, അതും ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, നേരത്തെ നമുക്കിത് അൺബോക്സിന് ശേഷം ഇതിൻ്റെ വിലയും അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെലികോപ്റ്ററിൻ്റെ ബോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ കാണാൻ കഴിയും helicopter ഇരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാക്കേജ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ബോക്സ് തുറന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും നല്ല അടിപൊളിയായിട്ടുള്ള helicopter നമുക്ക് കാണാൻ കഴിയും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിൽഡ് ക്വാളിറ്റിയൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ helicopter മാറ്റി വെച്ചിട്ട് ബാക്കി എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ റിമോട്ട് വരുന്നത് കാണുന്നുണ്ട്. നല്ല കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി റിമോട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബാക്കിൽ നമുക്കിവിടെ ബാറ്ററി ഇടേണ്ടി വരും. അടുത്തതായിട്ട് ദാ നമുക്കൊരു ചെറിയ യൂസ് കേബിളും കൂടെ വരുന്നുണ്ട്. നമുക്കിത് helicopter ചാർജ് ചെയ്യാനുള്ള ഒരു കേബിളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ബോക്സിനുള്ളിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു റിമോട്ടിൻ്റെ കാര്യം നമുക്ക് നോക്കാം. റിമോട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിൽഡ് ക്വാളിറ്റിയുള്ള റിമോട്ട് തന്നെയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇവിടെ ഓണും അതുപോലെ തന്നെ ലാൻഡെന്നും ഇവിടെ കാണാൻ കഴിയും, അതുപോലെ ഇവിടെ അപ്പെന്നും കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു സ്വിച്ച് നമുക്ക് ഈ ഒരു helicopter പൊക്കാനുള്ളതാണ്, അതുപോലെ തന്നെ ലാൻഡ് ചെയ്യാനും അതുപോലെ തന്നെ helicopter ഓൺ ചെയ്യാനുള്ള ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഹെലികോപ്റ്ററിൻ്റെ അടുത്തൊരു സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ബാറ്ററി ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്, രണ്ട് ബാറ്ററിയാണ് ഇടാനുള്ളത്. അപ്പോൾ നമുക്ക് ഈ രണ്ട് ബാറ്ററി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ കഴിയും, ലൈറ്റൊക്കെ കത്തുന്നത് കാണാൻ കഴിയും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ helicopter നോക്കാം. ഹെലികോപ്റ്ററിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിൽഡ് ക്വാളിറ്റി തന്നെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനിത് ഒരു പ്രാവശ്യം യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. കുറേ പ്രാവശ്യം ഈ ഒരു സാധനം ഭിത്തിയിലും അതുപോലെ തന്നെ തെങ്ങിൻ്റെ മുകളിലൊക്കെ ഇടിച്ചൊക്കെ തറയിൽ വന്ന് വീണിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു പൊട്ടലോ അല്ലെങ്കിൽ ഡാമേജോ ഒരു കുഴപ്പമില്ലായിരുന്നു. നല്ല രീതിയിൽ വർക്കിംഗ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു കാറ്റിൻ്റെ ഒരു കറക്കമുണ്ട്, നല്ല രീതിയിലുള്ള കറക്കവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഹെലികോപ്റ്ററിൻ്റെ അടിയിലായിട്ട് നിങ്ങൾക്ക് ദാ ഇവിടെ ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ കാണാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ helicopter ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഓണായി പൊങ്ങുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള പോർട്ടും കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു helicopter ഒന്ന് ഓൺ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇത് കാണാൻ കഴിയും നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട് ഈ ഹെലികോപ്റ്ററിന്. അപ്പോൾ ഞാനിതിപ്പോൾ വിട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൊങ്ങി പോകുന്നതായിരിക്കും. അപ്പോൾ റൂമിൻ്റെ അകത്ത് വിട്ട് കഴിഞ്ഞാൽ അത്രയും കാണാൻ കഴിയാത്തതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ അത് വിടാത്തത്. അപ്പോൾ നമുക്കിത് ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ വെളിയിലൊക്കെ നമുക്കൊന്ന് അതൊന്ന് വർക്ക് ചെയ്ത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ LED ലൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളത്, നല്ല കളർ ബൾബും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഇത് നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ചുവപ്പ് LED കാണാൻ കഴിയും, കത്തുന്നത് കാണാൻ കഴിയും. അത് ഓഫായി കഴിഞ്ഞാൽ ഇത് ചാർജ് ഫുള്ളായെന്ന് കേട്ടോ അർത്ഥം. അപ്പോൾ ഇവിടെ അടുത്ത് അടിയിൽ സെൻസറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിതാ ഇതുപോലെ കയ്യിലിങ്ങനെ വയ്ക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് പൊങ്ങുന്നത് കാണാൻ കഴിയും. അപ്പോൾ അതും കാര്യങ്ങളെല്ലാം ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ബോക്സ് ഒന്ന് കാണിച്ചു തരാം. ബോക്സിൽ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബോക്സ് വാങ്ങിക്കുമ്പോൾ ബോക്സും കൂടെ ഒന്ന് നോക്കിയാൽ മാത്രം മതിയാകും. അല്ലെങ്കിൽ നിങ്ങൾ Amazon ഇൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അതിൽ തന്നെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതിലും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ തന്നെ നമുക്കിതൊന്ന് വർക്ക് ചെയ്ത് നമുക്ക് നോക്കാം എത്രത്തോളം അടിപൊളിയാണ് നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ വർക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എത്രത്തോളം നല്ല അടിപൊളി helicopter തന്നെയാണെന്ന്. അപ്പോൾ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ബിൽഡ് ക്വാളിറ്റിയാണ്. ഈ ലീഫൊക്കെ നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, കുറേ പ്രാവശ്യമൊക്കെ തറയിൽ അടിച്ചു വീണിട്ടുണ്ട്. എന്നിട്ട് യാതൊരു പ്രശ്നവും ഈ ലീഫിന് ഒന്നും ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ബിൽഡ് ക്വാളിറ്റിയൊക്കെ തന്നെയാണ്. അത് മാത്രം നല്ല രീതിയിൽ കറങ്ങുന്നൊക്കെ ഉണ്ട്. പിന്നെ ബാറ്ററിയുടെ കാര്യം പറയണമെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാറ്ററിയാണ്. പെട്ടെന്ന് തന്നെ ചാർജും കാര്യങ്ങളൊക്കെ തീരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് അഡീഷണൽ ഒന്ന് ചാർജ് ചെയ്യണം, അപ്പോഴപ്പോഴായിട്ട് കുറച്ച് ഇടവിട്ട് ഇടവിട്ട് ചാർജ് ചെയ്യേണ്ടി വരും. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഐറ്റം തന്നെയാണിത്. അപ്പോൾ ഈ ഒരു helicopter എങ്ങനെയുണ്ടെന്ന് ആവശ്യം കമൻറ്റ് ചെയ്തേക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത helicopter തന്നെയാണിത്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് ആവശ്യം കമൻറ്റ് ചെയ്തേക്കാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. Amazon ഇലാണ് ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. വെറും 500 രൂപയ്ക്ക് നല്ലൊരു സംഭവം തന്നെയാണ് ഈ helicopter എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് ഓപ്ഷനാണ്. നിങ്ങൾക്ക് അനിയനോ അല്ലെങ്കിൽ അനിയത്തിക്കോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് ആരെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നല്ല അടിപൊളിയുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അതുപോലെ തന്നെ ജസ്റ്റ് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ അതിൻ്റെ കാര്യം ഇപ്പം സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോ കാണാം. അതായിരിക്കും. ബൈ.